ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് ചക്കക്കുരു ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടിപ്സായിട്ടാണ്. തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ട്രിക്ക് എന്ന്. അപ്പോൾ ഇതാ ചക്കക്കുരു ആ ഒരു സീസണിൽ ഇടയ്ക്കിടെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മടുക്കും അല്ലേ? അതിനായിട്ട് നമുക്ക് കുറേ മാസങ്ങളോളം തന്നെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാം. ഈ ഒരു രീതിയിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ കുറച്ച് ചരലെടുക്കുക, ചരൽ മണ്ണില്ലേ അതെടുത്തിട്ട് നമ്മളുടെ കയ്യിൽ എത്രയാണോ ചക്കക്കുരു ഉള്ളത് അതിലൊന്ന് നല്ല പോലെ തന്നെ ഇതാ കാണുന്ന പോലെ തന്നെ മിക്സാക്കി എടുത്തിട്ട് വെച്ചാൽ മതി കേട്ടോ. നോർമലി ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ചക്കക്കുരു ഒരാഴ്ച കഴിയുമ്പോഴേക്കന്നെ കേടുവരാനായിട്ട് തുടങ്ങും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ നമ്മൾക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. ഇതെൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ എൻ്റെ സിസ്റ്റർ ചെയ്തു വെച്ചതാണ്. അവിടുന്ന് ഞാൻ കുറച്ചെടുത്തു, നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വെച്ചിട്ട്. അവിടെ ഒരുപാട് ഇനിയുണ്ട് ഇതിങ്ങനെ ചെയ്തെടുത്തത്. അപ്പോൾ നമുക്ക് കഴിക്കാനായിട്ട് തോന്നുമ്പോൾ ഏത് ടൈം വേണമെങ്കിലും കിട്ടുമല്ലോ. ഇപ്പോൾ ഏകദേശം ചക്ക സീസണൊക്കെ കഴിഞ്ഞു. ഇനി വരുന്ന ചക്ക സീസണിലും നിങ്ങളിങ്ങനെ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ കുരുവൊക്കെ ബാലൻസായിട്ട് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. എല്ലാവർക്കും എന്തായാലും ഹെൽപ്പാകുന്നൊരു ട്രിക്ക് തന്നെയല്ലേ ഇത്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഇതൊന്ന് ഷെയർ ആക്കി കൊടുക്കുക, അവർക്കും കൂടി ഈ ഒരു ട്രിക്ക് അറിഞ്ഞോട്ടെ. അപ്പോൾ ഇതുകൊണ്ട് ഞാനൊരു ചെറിയൊരു റെസിപ്പിയും കൂടി ഉണ്ടാക്കാമെന്ന് വെച്ചു. നോർമലി നമ്മൾ ചക്കക്കുരു കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് എനിക്ക് കുറേ നാൾ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് കഴിക്കുമ്പോൾ തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ ചെമ്മീനൊക്കെ ഇട്ടിട്ട് ഒരു തേങ്ങ അരച്ച് കറി വെക്കുകയാണ് ദോശയ്ക്ക് വേണ്ടിയിട്ട്. ആ ഒരു ചക്കക്കുരു എടുത്ത് ക്ലീനാക്കി തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം കഴുകിയെടുത്തു. നല്ലപോലെ തന്നെ കഴുകിയെടുക്കാനായിട്ട് നോക്കുക. ഏതായാലും ഉൾഭാഗത്തൊന്നും ചരൽ മണത്തില്ല, പുറത്ത് തന്നെ നല്ലപോലെ തന്നെ ക്ലീനാക്കി എടുക്കുക. എന്നിട്ടിതാ എല്ലാം തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചട്ടിയിൽ നിന്ന് വെള്ളമൊക്കെ മാറ്റി ചക്കക്കുരു ഒന്നും കൂടി കഴുകിയെടുത്ത് ചട്ടിയിൽ തന്നെ ഇട്ടു. ഒരു ചെറിയ പീസ് ഉള്ളി മുറിച്ചിട്ടു. അതിലേക്ക് കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ ഞാൻ എടുത്തിട്ടുള്ള ചെമ്മീൻ കഴുകിയിട്ട് കൊടുത്തു. ഒരു തക്കാളി, ഒരു പച്ചമുളക്. അതിനുശേഷം നിങ്ങളുടെ കയ്യിൽ മാങ്ങയോ എന്താ നിങ്ങൾ പുളിക്ക് ചേർക്കുന്നത് എന്ന് വെച്ചാൽ അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതാ ഒരു ചെറിയ ഒരു ഉരുളയാക്കിയിട്ട് പുളി ഇത് അങ്ങനെ തന്നെ ഇട്ടുകൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ പുളിവെള്ളമായാലും മതി. ഇനി 2 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മുളകും മല്ലിയും ഒന്നിച്ച് പൊടിച്ചതായതുകൊണ്ട് മല്ലിപ്പൊടിയുടെ അളവൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല.
ഇനി ഇതാ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്തിതാ വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഇനി ഇത് മുഴുവനായിട്ടൊന്ന് മിക്സാക്കി കൊടുത്ത് വേവിച്ചെടുക്കുക. നല്ല പോലെ തന്നെ തിളച്ച് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു അരപ്പ് ചേർത്ത് കൊടുക്കാനുണ്ട്. സിമ്പിളായിട്ടുള്ള അരപ്പാണ്. ജസ്റ്റ് തേങ്ങയും മഞ്ഞൾപ്പൊടിയും മാത്രം ചേർത്തിട്ടുള്ള അരപ്പാണ്. ഇതാ ചക്കക്കുരു വെന്തിട്ടുണ്ട്. ഇനി അരപ്പും കൂടി ചേർത്ത് കൊടുത്ത് തിളപ്പിച്ചാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി തന്നെയാണ്. ഇങ്ങനെ വെച്ചിട്ടില്ലാത്തവർ എന്തായാലും ചെമ്മീനും ചക്കക്കുരുവും ഒക്കെ കിട്ടുമ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി നല്ലപോലെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം കടുവും കറിവേപ്പിലയൊക്കെ ഇട്ടൊന്ന് താളിച്ച് ഒഴിക്കുക. അപ്പോൾ ഇതാ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് മെയിനായിട്ട് വന്നത് ഈ ഒരു ട്രിക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വിചാരിച്ചു ഒരു റെസിപ്പിയും കൂടി ആയിക്കോട്ടെ എന്ന്. ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.